പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രത്തിൽ തിറവെള്ളാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച പത്മക്കളത്തിൽ പൂജ നടന്നു. ഈ സമയത്ത് ഗായിക വൈക്കം വിജയലക്ഷ്മി ദർശനം നടത്തി. വെള്ളിത്തുരുത്തി ശ്രീലക്ഷ്മിയും ശ്രീപാർവതിയും ചേർന്ന് നടത്തിയ ഡബിൾ തായമ്പക ദീപാരാധന സമയത്ത് നടന്നു. സിനിമാ താരം പത്മശ്രീ ജയറാമിന് മഠാധിപതി ഡോക്ടർ കെ കെ വിഷ്ണുഭാരതീയ സ്വാമി സുവർണമുദ്ര നൽകി ആദരിച്ചു. തുടർന്ന് ജയറാമിന്റെ പ്രാമാണികത്വത്തിൽ ചോറ്റാനിക്കര സത്യനാരായണ മാരാർ ഉൾപ്പെടെ നൂറോളം വാദ്യകലാകാരന്മാർ അണിനിരന്ന പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ വിഷ്ണുമായ സ്വാമിയുടെ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ് നടന്നു. നടപ്പുരയിൽ നിന്ന് പതികാലം കൊട്ടി ആരംഭിച്ച വിഷ്ണുമായ സ്വാമിയുടെ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ് ക്ഷേത്രമുറ്റത്തെത്തി അഞ്ച് കാലങ്ങൾ കൊട്ടിയപ്പോൾ മേളാസ്വാദകർ ഹർഷാരവത്തോടെ സ്വീകരിച്ചു. തുടർന്ന് ഹരിശ്രീ കലാസമിതി തേഞ്ഞിപ്പാലം അവതരിപ്പിച്ച ഡിജിറ്റൽ മിറർ ഡാൻസ്, തേഞ്ഞിപ്പാലം ഹരിശ്രീയുടെ അരയന്ന നൃത്തം, അസുര കലാസമിതി വനിതകൾ ചേർന്ന് അവതരിപ്പിച്ച ശിങ്കാരിമേളം എന്നിവ നടന്നു. സമാപന ദിവസമായ ശനിയാഴ്ച രാവിലെ പത്ത് മുതൽ രൂപക്കളം തൊഴൽ ആരംഭിച്ചു.
രാവിലെ ഒമ്പതിന് ഇടക്കയിൽ വിസ്മയം തീർത്തുകൊണ്ട് ആശാ സുരേഷിന്റെ സോപാന സംഗീതാർച്ചന നടന്നു.